നമസ്കാരം. പത്ത് ലക്ഷത്തിലധികം രൂപയുടെ ഫർണിച്ചറുകളുമായി യൂത്ത് കോൺഗ്രസിന്റെ സ്നേഹവണ്ടി വയനാട്ടിലേക്ക് പുറപ്പെട്ടു. വയനാട് പുനരധിവാസത്തിനായുള്ള യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ അൻപത് വീടൊരുക്കൽ പദ്ധതിയിലേക്ക് യൂത്ത് കോൺഗ്രസ് കോതമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് നെല്ലിക്കുഴി മണ്ഡലം കമ്മിറ്റിയുടെ സഹകരണത്തോടെ നെല്ലിക്കുഴിയിലെ വ്യാപാരികളിൽ നിന്നാണ് ഫർണിച്ചറുകൾ സമാഹരിച്ചത്. Kothamangalam block panchayat president P A M Basheer flag off ചെയ്തു. യൂത്ത് കോൺഗ്രസ് കോതമംഗലം നിയോജക മണ്ഡലം പ്രസിഡന്റ് എൽദോസ് ഡാനിയൽ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ കെ പി സി സി അംഗം എ ജി ജോർജ്, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമാരായ അലി പടിഞ്ഞാറച്ചാലിൽ, നാസർ വട്ടേക്കാടൻ, യൂത്ത് കോൺഗ്രസ് നെല്ലിക്കുഴി മണ്ഡലം പ്രസിഡന്റ് അജീബ് ഇരമല്ലൂർ, ബ്ലോക്ക് കോൺഗ്രസ് ഭാരവാഹികളായ അനൂപ് ജോർജ്, അലിക്കുഞ്ഞ്, വിൽസൺ പിണ്ടിമന, മണ്ഡലം കോൺഗ്രസ് ഭാരവാഹികളായ എം എം അബ്ദുൾ സലാം, നസീർ ഖാദർ, സലീം പേപ്പതി, കെ പി ചന്ദ്രൻ തുടങ്ങിയവർ സംബന്ധിച്ചു. യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം ഭാരവാഹികളായ ജഹാസ് വട്ടക്കുടി, വാഹിദ് പാനിപ്പറ, ബേസിൽ കൈനാട്ടുമറ്റം, അജ്നാസ് ബാബു എന്നിവർ നേതൃത്വം നൽകി.